രാമേട്ടനെ പറ്റി വല്ല വിവരമുണ്ടോ?
രാമേട്ടൻ എവിടെ പോയി?
മോനുമായിട്ട് വഴക്കിട്ടിറങ്ങി പോയെന്നാ പറയുന്നേ. രണ്ടു ദിവസമായി.
ആ, അതറിഞ്ഞില്ലായിരുന്നോ?
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ആരുമായി? നമ്മുടെ സജിയായിട്ടാണോ? പോകുന്ന പോലെ സജി രാവിലെ ഒരുങ്ങി പോകുന്ന ഞാൻ കണ്ടതാ. ഏ, അല്ലാതെ എനിക്കൊന്നും അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ.
ചേട്ടന്മാരെ, ഞാൻ എനിക്കൊരു ഓട്ടം കിട്ടി, ഞാൻ ഒന്ന് പോയിട്ട് ഇതാ വരുന്നു.
ബംഗാളികളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നതിൽ പിന്നെ നമുക്കൊന്നും ഒരു പണിയില്ലാതായി. പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിലൊക്കെ അവരുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. ഇനി നാട്ടിൽ നമുക്ക് ഒരു പണിയില്ലാതാവോ?
ഇയാൾക്കെന്താ ഇവിടെ പണി?
ഓ, ഞാൻ ഗൾഫിൽ പോകാനായിട്ടിരിക്കുവാ. ഫസ്റ്റായി.
നിങ്ങൾ സജിയെ വിളിക്കാൻ പോയതാണോ?
ഇല്ല, ഞാൻ ഓട്ടം പോയി വരുന്ന വഴിക്ക് ചേട്ടനെ കണ്ട് അങ്ങനെ കയറ്റിക്കൊണ്ട് വന്നതാ.
ഓ.
ആ സജി, എവിടെ പോയിട്ട് വരുന്നു? നിങ്ങളുടെ അച്ഛന്റെ വിവരം വല്ലതും പറഞ്ഞോ?
ഒരു വിവരവുമില്ല. ഞാനിപ്പോ പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം.
ആ, അതെന്തിനാ അച്ഛനെ കാണാഞ്ഞതിന് പരാതി കൊടുക്കാൻ പോയതാണോ?
അതല്ല പ്രശ്നം, വീട്ടിലൊരു വില കൂടിയ പട്ടി ഉണ്ടായിരുന്നു. അതിനെ കാണാത്തോണ്ട് കൊച്ചുങ്ങൾ ചോറും കഴിക്കുന്നില്ല, നിർത്താതെ കരച്ചിൽ.
പിള്ളേരെങ്ങനെ കരയാതിരിക്കും? അച്ഛൻ കിടക്കേണ്ടടുത്ത് പട്ടിയും പട്ടി കിടക്കേണ്ടടുത്ത് അച്ഛനുമാണ് കിടക്കുന്നത്. പിന്നെ എങ്ങനെ പിള്ളേർ കരയാതിരിക്കുന്നത്? ആ പട്ടിയെ അന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോയെങ്കിലേ മനുഷ്യന്മാർക്കില്ലാത്തൊരു ഗുണം അതിനുണ്ട്. അതുകൊണ്ടാണ്
അതെന്താണ്?
നന്ദി, അല്ലാതെ എന്തുവാ? ഒരു നേരമെങ്കിലേ ആഹാരം കൊടുത്തതിന്റെ നന്ദി ആ പട്ടി കാണിച്ച്.
ആ പട്ടിയെ കാണുന്നില്ല എന്നതിനെ കുറിച്ചൊരു പരാതി കൊടുക്കാൻ ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോയതാ.
നീയും അച്ഛനും തമ്മിൽ എന്താണ് പ്രശ്നം?
എനിക്കറിയില്ല, ഞാനും അച്ഛനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. വയസ്സായി വരുന്നതിന്റെ ദേഷ്യവും അതിന്റെ ഒരു പൊറുപൊറുപ്പും ഒക്കെ ആ വിഷയങ്ങൾ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിനക്കങ്ങ് ക്ഷമിച്ചൂടെ?
നിങ്ങൾക്കതൊക്കെ പറയാം. എത്രയും ചെല്ലിയാ ഞാൻ ക്ഷമിക്കുന്നേ. വയസ്സായതില്ലയോ വയസ്സായാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. ആഹാരം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കത്തില്ല. എവിടെങ്കിലും ഒന്ന് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കത്തില്ല. എവിടെങ്കിലും മറിഞ്ഞു വീണ് കാലോ കയ്യോ ഒടിഞ്ഞാ ആര് സമാനം പറയും
അവര് ഒരിടത്തിരുന്ന് അങ്ങനെ ശീലമുള്ള ആൾക്കാരല്ലല്ലോ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? വീണ് കയ്യാ കാലോ ഒടിയോ എന്തെങ്കിലും പറ്റിയാൽ ഞാൻ തന്നെയല്ലേ നോക്കണ്ടേ?
എടാ സജി, ഈ കുറച്ച് പ്രായം ചെല്ലുമ്പോഴേ നമ്മൾ കുറേയൊക്കെ അങ്ങ് ക്ഷമിക്കണം. അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മൾ പറയുന്നൊരു വാക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രവൃത്തി അത് മതി. ചിലപ്പോൾ ഒരു നിമിഷം കൊണ്ട് അവർക്ക് അവരുടെ ജീവിതം തന്നെ അവസാനിപ്പിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും?
ചേട്ടാ, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
മോനെ, നമുക്ക് നാളെ ഈ അവസ്ഥയൊക്കെ വരും. പക്ഷെ നമ്മളെ മക്കള് ഇതേപോലെ നമ്മളോട് സംസാരിക്കുമ്പോഴായിരിക്കും നമുക്കുണ്ടാകുന്ന മാനസിക പ്രയാസം നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞാനെന്തോ ചെയ്യാനാ? എവിടെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ അവിടെ ചെന്ന് കാല് പിടിച്ചെങ്കിലും കൂട്ടിക്കൊണ്ടു വന്നേനെ.
എന്നാലേ നീ വിഷമിക്കുകയൊന്നും വേണ്ട. മൂന്നാല് ദിവസമായിട്ട് അച്ഛൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്.
അല്ല, അതെങ്ങനെ?
പണ്ട് എനിക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഞാൻ നിങ്ങളെ വീട്ടിൽ വന്ന് കുറേ ആഹാരങ്ങൾ കഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛൻ എനിക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷയിൽ, ആ ഒരു കടപ്പാട് എനിക്ക് കാണുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ അച്ഛൻ ഇറക്കി വിടത്തില്ലെന്ന് വിചാരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു.
എന്നാലും ആ പട്ടി ഇത് എവിടെ പോയതായിരിക്കും?
അതും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഏ അന്ന് അച്ഛൻ വന്നതിൻ്റെ പിന്നാലെ പട്ടിയും വന്ന് കയറിയത് എൻ്റെ വീട്ടിലേക്കാണ്. ഇപ്പം അച്ഛനും പട്ടിയും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് അച്ഛനുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് അച്ഛന് ഇയാളുടെ കൂടെ വരാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് സംഭവം സെറ്റാക്കി ഇത് പ്രശ്നം സോൾവ് ചെയ്യാം. എന്താ?
അത് തന്നെ.
എന്നാ പിന്നെ അങ്ങനെ അങ്ങ് ആവാം. അതല്ലേ നല്ലത്. എല്ലാവർക്കും കൂടെ നമുക്ക് പോയിട്ടെ.
എന്നാലൊരു കാര്യം ചെയ്യ്, എല്ലാരും ഈ വണ്ടിക്കകത്തോട്ട് കയറ്, നമുക്ക് അച്ഛൻ്റെ അടുത്തോട്ട് പോവാം.